Hi guys, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് എൻ്റെ ഒരു ദുബൈയിൽ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് വന്നിട്ട് എട്ട് വർഷത്തിന് ശേഷമാണ് നാട്ടിൽ പോയത്. അപ്പോൾ അതുവരേക്കും രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിൽ കമ്പനിയിൽ ജോയിൻ ചെയ്തു. അതിന് ശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബറിലാണ് ഞാൻ നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നത്. അപ്പോൾ ആ ഒരു നീണ്ട വർഷം, ആ നീണ്ട ആറ് എട്ട് വർഷത്തിന് ഞാൻ ഒരുപാട് പിടിച്ചു നിൽക്കേണ്ട വന്നു. എനിക്ക് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, എന്തുകൊണ്ട് ഇത്രയും കാലം അവിടെ നിന്നു, അല്ലെങ്കിൽ നാട്ടിൽ പോകാൻ ഉള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ലേ? നാട്ടിൽ പോകാനുള്ള സാഹചര്യം വന്നിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിൽ ഞാൻ ചെറുപ്പത്തിൽ മദ്രസയിൽ പോകുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരൻ ഇങ്ങനെ പറയുന്ന കേട്ടു, ഒരാൾ എട്ട് വർഷത്തിന് ശേഷം അപ്പുറത്തെ ഒരാൾ എട്ട് വർഷത്തിന് ശേഷമാണ് നാട്ടിൽ വന്നത് പ്രവാസ ജീവിതം കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അത് വല്ലാത്തൊരു കൗതുകം തോന്നി. അപ്പോൾ ഞാൻ മനസ്സിൽ അപ്പോൾ ഉറപ്പിച്ചു, എനിക്കും അങ്ങനെ എട്ട് വർഷത്തിന് ശേഷം വരണം. അങ്ങനെ ഒരു തോട്ട് മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ട് രണ്ടായിരത്തി പതിനാറിൽ വന്നിട്ട് ആദ്യം ഭയങ്കര സ്ട്രഗിൾ ചെയ്തു. കമ്പനിയിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ലാംഗ്വേജ് അറിയത്തില്ല, പിന്നെ ആൾക്കാർ ആണെങ്കിൽ ആരും കൂട്ടുകാരോ ബന്ധുക്കളോ ആരുമില്ല. പിന്നെ കൂടെ ജോലി ചെയ്യുന്നവരും കൂടെ കുത്തുവാക്കുകളും കളിയാക്കലും ഒക്കെ അനുഭവിച്ച് ആറുമാസം കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും നാട്ടിൽ പോകണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ എന്തോ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെ അവിടെ പിടിച്ചു നിർത്തി. അങ്ങനെ ഞാൻ ലൈസൻസ് എടുക്കാൻ തുടങ്ങി. ലൈസൻസ് ആണെങ്കിൽ എനിക്ക് ഒമ്പത് ഫൈനലിന് ശേഷമേ എനിക്ക് ലൈസൻസ് കയ്യിൽ കിട്ടിയുള്ളൂ. അതൊക്കെ ആവുമ്പോൾ രണ്ട് വർഷം ആയി. ലൈസൻസ് കിട്ടിയിട്ട് പിന്നെ അടുത്ത ചോദ്യം, എനിക്ക് ലൈസൻസ് മാത്രം മതിയില്ലല്ലോ, എനിക്കൊരു ഡ്രൈവർ ജോലിയും കൂടെ വേണമെന്ന് വിചാരിച്ചിട്ട് വേറെ കമ്പനി നോക്കിയപ്പോൾ അങ്ങനെ ഭാഗ്യത്തിന് അടുത്ത കമ്പനിയിൽ കയറി.
അവിടെ അവർ പറഞ്ഞു, നിനക്ക് വണ്ടി തരാൻ സമയമെടുക്കും, നീ ഇതൊക്കെ ഇപ്പോൾ ഡ്രൈവറുടെ കൂടെ പോയിട്ട് എല്ലാം ഹെൽപ്പ് ചെയ്തോ, ഹെൽപ്പറായിട്ട് പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. അങ്ങനെ അവിടെ രണ്ട് വർഷമായി. അവർ ജോലി ശരിയാക്കി തന്നില്ല. അപ്പോഴാണ് കൊറോണ ഒക്കെ വന്ന് എൻ്റെ സാലറിയൊക്കെ കുറച്ച് വെട്ടി പകുതിയാക്കി. അതെനിക്ക് വല്ലാത്ത മാനസിക ബുദ്ധിമുട്ടാക്കുകയും അതിന് ശേഷം ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് വേറെ കമ്പനിയിൽ ഫ്രഷായിട്ട് ഡ്രൈവിങ് പഠിക്കുകയും അവിടെ വണ്ടി ഒരു വർഷത്തോളം ഓടിക്കുകയും ചെയ്യും. ആ തുടക്കത്തിൽ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആരും എല്ലാവരും ഒരു ഒരു ഒത്തിരി പേര് എന്നെ സഹായിച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അവിടെ ഒരു വർഷം ജോലി ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളും ഇതൊക്കെ സഹിക്കാൻ വയ്യാതായപ്പോൾ ഞാൻ വേറെ കമ്പനി ജോയിൻ ചെയ്തു. അങ്ങനെ ഓരോരോ ആ കമ്പനിയിൽ നിന്നും കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. പിന്നെ അവിടെ നിന്ന് ഒരു ഒരു വർഷം കഴിഞ്ഞിട്ട് വേറെ കമ്പനി ജോയിൻ ചെയ്തു. അപ്പോൾ കഴിഞ്ഞ കമ്പനിയിൽ ഒന്നര വർഷമായിട്ട് ജോലി ചെയ്തു. ഇപ്പോൾ പുതിയ കമ്പനിയിലേക്ക് സെയിൽസ്മാനായിട്ട് പോവുകയാണ്. അങ്ങനെയാണ് നമ്മൾ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഓരോ സ്റ്റേജിലോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടത് ആത്മവിശ്വാസം, കോൺഫിഡൻസ്, പിന്നെ ക്ഷമ, ഇതൊക്കെ ഉണ്ടാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഒറ്റയടിക്ക് ഒന്നും വലിയ പണക്കാരനാകാനോ ഒന്നും സാധിക്കത്തില്ല. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മൾ ക്ഷമിക്കുക. പിന്നെ നമ്മൾ മൈൻഡ് എപ്പോഴും ഓരോ നെഗറ്റീവ് ചിന്തകളും അതൊക്കെ കൊണ്ടുവരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പരമാവധി ഓരോ കാര്യത്തിലും എൻഗേജ്ഡ് ആവാൻ ശ്രമിക്കുക. ഞാൻ ഇപ്പോൾ ചെയ്യുന്ന പോലെ ഞാൻ ഇപ്പോൾ വിസ ക്യാൻസലാക്കി ഇപ്പോൾ അടുത്ത കമ്പനിയിൽ പോകാൻ വേണ്ടിയിട്ട് രണ്ടാഴ്ചത്തോളം വെറുതെ റൂമിലിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മൈൻഡിപ്പോൾ എന്തൊക്കെയോ ചിന്തകളും വല്ലാത്ത ചിന്തകളും ഒക്കെ വരുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ മറികടക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഓരോ കാര്യം പിന്നെ എൻ്റെ ഞാൻ കണ്ടെത്തുന്ന വഴികൾ എങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും, അതുപോലെ ഖുർആൻ ഓതും, അല്ലെങ്കിൽ ഞാൻ ദൂരസ്ഥലം ഇങ്ങനെ കറങ്ങിയിട്ട് വരും വെറുതെ. എനിക്ക് പറയാൻ കൂട്ടുകാരോ ആരോ ബന്ധുക്കളോ ഇവിടെ ആകെയില്ല. എനിക്കാകെയുള്ള ഒരു ജ്യേഷ്ഠനാണ്. അവനാണെങ്കിൽ അവിടെ ഡ്യൂട്ടി കഴിയുമ്പോഴും ലേറ്റായിട്ട് വരും. അവിടെ എപ്പോഴും പോകാനും പറ്റത്തില്ല, ദൂരെയാണ്.
പിന്നെ ഞാൻ രാത്രിയിൽ ജിമ്മ് റൂമിൽ തന്നെ ജിം എടുക്കും. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് ഞാൻ ജിം എടുക്കുന്നത്. അവിടെ രണ്ട് ഡംബൽസൊക്കെ കാണാം. ഈ ചെറിയ ഒരു സ്ഥലത്താണ് ഞാൻ കഴിച്ചു കൂട്ടുന്നത്. പക്ഷേ ഞാൻ ഉള്ളത് കൊണ്ട് സംതൃപ്തനാണ്. അതുപോലെ നിങ്ങളും ഉള്ളത് കൊണ്ട് സംതൃപ്തനായി ജീവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു.